നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആഹ്ലാദ പ്രകടനങ്ങൾക്ക് നിയന്ത്രണമെന്ന് ഡിവൈഎസ്പി രാജേഷ് എം പി. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പോലീസും ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടികളുടെ വിജയാഹ്ലാദ പ്രകടനങ്ങൾക്ക് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും പോലീസും ചേർന്ന് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ നടത്തിയ യോഗത്തിലാണ് തീരുമാനം. പ്രകടനങ്ങളുടെ റൂട്ട്, സമയം എന്നിവ പോലീസിൽ മുൻകൂട്ടി അറിയിക്കണം. ബൂത്ത് തലത്തിൽ മാത്രം നടത്തുന്ന പ്രകടനങ്ങളുടെ റൂട്ടും സമയവും മറ്റു തലത്തിൽ വിജയിച്ച സ്ഥാനാർത്ഥികളുടെ പ്രകടനവും ഒരേ റൂട്ടിൽ നടത്താൻ റൂട്ടും സമയവും നൽകി അനുമതി വാങ്ങി പരസ്പര ധാരണയോടെ മാത്രമേ നടത്താൻ പാടുള്ളൂ. അനുമതിയുള്ള വാഹനങ്ങൾക്ക് മാത്രമേ അനുവദിച്ച ശബ്ദത്തിൽ ഉച്ചഭാഷിണി പാടുള്ളൂ. ആഹ്ലാദ പ്രകടന വാഹനങ്ങളിൽ ബൈക്കിൽ രണ്ടുപേരും തുറന്ന വാഹനത്തിൽ ക്യാബിനിൽ മാത്രമേ പാടുള്ളൂ. സ്ഥാനാർത്ഥി സഞ്ചരിക്കുന്ന വാഹനത്തിൽ മൂന്ന് പേരിൽ കൂടുതൽ പേർ പാടില്ല. ഗുഡ്സ് വാഹനത്തിലും തുറന്ന വാഹനങ്ങളിലും ആളുകളെ കയറ്റാൻ പാടില്ല. കൗണ്ടിംഗ് സെന്ററിൽ നിന്നും തുടങ്ങുന്ന പ്രകടനങ്ങൾ പോലീസ് എയ്ഡ് പോസ്റ്റിൽ നിന്നും സമയം, റൂട്ട് എന്നിവ അറിയിക്കുക. പൊതുസ്ഥലത്തും പബ്ലിക് റോഡിലും ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിലും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. എതിർകക്ഷികളുടെ വീടുകളിലേക്കോ ഓഫീസുകളുടെ മുന്നിലോ സ്ഫോടക വസ്തുക്കളോ ഉപയോഗിക്കാൻ പാടില്ല. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ സ്കൂൾ ഗ്രൗണ്ടിൽ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. ഫയർഫോഴ്സ് ഗ്രൗണ്ടിൽ നിൽക്കാൻ പാടില്ല. നാലു മണി മുതൽ ആറു മണി വരെ മറ്റു കക്ഷികളുടെ വിജയാഹ്ലാദ പ്രകടനം നടത്താം. ഈ നിയമം ലംഘിക്കപ്പെട്ടാൽ കർശനമായ നിയമ നടപടി ഉണ്ടാവുമെന്ന് പേരാമ്പ്ര ഡിവൈഎസ്പി ജയേഷ് പറഞ്ഞു.
പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇന്ന് പേരാമ്പ്രയിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. പ്രധാനമായിട്ടും പേരാമ്പ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഏഹ്, നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കി അതിൻ്റെ പ്രകാരം ആ, അടിസ്ഥാനത്തിൽ നാളെ നടത്തുന്ന വിജയാഹ്ലാദ പ്രകടനങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏഹ്, നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ട് നാളെ ഏഹ്, നമ്മുടെ കൗണ്ടിങ് സെൻ്ററിലും അതിൻ്റേതായിട്ടുള്ള നിയന്ത്രണങ്ങൾ വരുത്തിയിട്ടുണ്ട്. കൗണ്ടിങ് സെൻ്ററിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനങ്ങൾ കൃത്യമായിട്ടും അവിടെ ഉണ്ടാകുന്ന പോലീസ് ഹെഡ് പോസ്റ്റിൽ അറിയിച്ചുകൊണ്ട് അവിടെ നിന്ന് ഏത് റൂട്ടിലേക്കാണോ പോകുന്നുള്ളത് അവരുടെ റൂട്ടും സമയങ്ങളൊക്കെ കൃത്യമായി നിശ്ചയിച്ചുകൊണ്ട് അതേ സ്ഥലത്തേക്ക് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ പേരാമ്പ്ര ടൗണിലുള്ള പ്രകടനങ്ങൾക്ക് ഏഹ്, നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏഹ്, പേരാമ്പ്ര പഞ്ചായത്ത് ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ പ്രകടനങ്ങൾക്ക് ഏഹ്, രാവിലെ ഏഹ്, ഏഹ്, വിജയം പ്രഖ്യാപിച്ച ഉടനെ തന്നെ അതിൻ്റെ പ്രകടനങ്ങൾ സജ്ജീകരിച്ച് അത് ഏഹ്, രാവിലെ തുടങ്ങി ഉച്ചയോടുകൂടി അവസാനിപ്പിക്കാനുള്ള നടപടികളും, ഉച്ചയ്ക്ക് ശേഷം ഏഹ്, അതാത് ഏഹ്, ബൂത്ത് തലത്തിലുള്ള ഏഹ്, രാഷ്ട്രീയ പാർട്ടി ഇവിടെ ഒരു പ്രകടനങ്ങൾക്കും, പിന്നെ ഏതെങ്കിലും പാർട്ടികൾക്ക് പ്രത്യേകിച്ച് പ്രകടനം നടത്താൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രകടനങ്ങൾക്ക് ഏഹ്, പോലീസിനോട് കൂടി മുൻകൂട്ടി അനുമതി മേടിച്ച് അതിൻ്റെ റൂട്ടും സമയവും ഒക്കെ തന്നെ പോലീസ് കൃത്യമായി നൽകിയതിന് ശേഷം മാത്രമേ പ്രകടനം നടത്താൻ പാടുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പ്രകടനങ്ങളിൽ ഏഹ്, അനുവദനീയമായ സൗണ്ട് സിസ്റ്റവും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കരുതെന്നുള്ളതൊക്കെ തീരുമാനം ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാ പോലീസിൻ്റെ അറിയിച്ചുകൊണ്ട് പോലീസിൻ്റെ കർശന നിയന്ത്രണത്തിലുള്ള ഏഹ്, ഒരു സഹകരിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമായിരിക്കും നാളെ നടത്തേണ്ടതെന്നുള്ളത് സർവകക്ഷി തീരുമാനം നടപ്പാക്കും.
തീരുമാനിച്ചിട്ടുണ്ട്. അത് നടപ്പാക്കാനുള്ള എല്ലാ സഹായങ്ങളും എല്ലാ രാഷ്ട്രീയ കക്ഷികളും പോലീസിന് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ വളരെ സമാധാനപരമായിട്ട് വിജയാഹ്ലാദ പ്രകടനം നടത്തണമെന്നാണ് പേരാമ്പ്ര പോലീസും പേരാമ്പ്രയിലെ രാഷ്ട്രീയ പാർട്ടികളും തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, media vision, Perambra.